അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനും മക്കൾ സുഖമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ജോലിയില്ല, മഴ കാരണം ഇന്ന് ജോലിയില്ല. പിന്നെ മറ്റു രണ്ട് മക്കൾ സ്കൂളിൽ പോയി. ഇനി വൈകിട്ട് മദ്രസയിൽ കൊണ്ടുവിടണം. പിന്നെ അവർ പോയാൽ ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഒരു കടയിൽ നിർത്തിയിട്ടല്ലേ പോണത്. അതുകൊണ്ട് ഇവനിക്കിപ്പോൾ രാവിലെ കടയിൽ പോകണം. ഇന്നിപ്പോൾ ആ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനില്ല, അവർക്ക് എന്തോ ഒരു എവിടെയോ യാത്ര പോകണുണ്ട്. അതുകൊണ്ട് ഇന്ന് അമ്മയാണ് ഇരിക്കുന്നത്. അമ്മയായിട്ടൊന്നും വലിയ കമ്പനിയില്ല. ചേച്ചി ആകുമ്പോഴത്തേക്ക് അവന് ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കാപ്പിയൊക്കെ കൊണ്ടുവരുമ്പോൾ ചേച്ചി കൊടുക്കും. രാവിലെ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉറക്കത്തിൽ നിന്ന് എടുത്ത് പല്ലും തേപ്പിച്ച് ഇത്തിരി ചായയും കുടിച്ചുകൊണ്ട് പോണതാണ് അവൻ. പിന്നെ മക്കൾക്ക് പരീക്ഷയായി, മദ്രസയിലും പരീക്ഷ ആവാറായി, സ്കൂളിൽ അടുത്ത മാസമാണ്. പിന്നെ വീട് പണി തുടങ്ങിയിട്ടില്ല. തുടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അതിന് ജോലിക്കാരില്ല, അതിൻ്റെ സാധനങ്ങളൊക്കെ ഇനി എടുക്കണം. നമുക്ക് തറ ശരിയാക്കാണ്ട് ബേക്ക് ഭാഗമൊന്നും പൂശാൻ നിൽക്കുന്നില്ല, കാരണം നമ്മുടെ കയ്യിൽ ഇനി പോളിഷ് ചെയ്യണം, ബാത്റൂമിൻ്റെ ഡോറിടണം. അതിൻ്റെ പൈസ ബാത്റൂമിൻ്റെ ഡോറിടാൻ ഒരിത്ത പൈസ സങ്കല്പിച്ച് തന്നിട്ടുണ്ട്, ഗൾഫിൽ നിന്നുള്ളതാണ്. അൽഹംദുലില്ലാ, ഇത്താങ്ങൾക്ക് അതിനുള്ള ബർക്കത്തുണ്ടാവും. ആരും പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ബാത്റൂമിൻ്റെ ഡോറിനായിട്ട് അത് മാറ്റി വെച്ചേക്കാണ് ആ പൈസ, വേറെ ഒന്നിനും. കാരണം ഓരോരുത്തരും ഒരേ നിയത്തി തരുമ്പോൾ നമ്മൾ അത് തന്നെ ചെയ്യണം. പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഈ പണി ഇങ്ങനെ ആയത്. ഇപ്പോഴാണ് അക്കൗണ്ടൊക്കെ കുറച്ച് രീതിയിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ക്ലിക്കായി തുടങ്ങിയത്. പിന്നെ ഇന്നലെ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ് അവൻ്റെ വാപ്പച്ചിയെ വീഡിയോ കോൾ വിളിച്ച് തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് പൊടി മോയി. മറ്റേ രണ്ടുപേരും ഒരാളിന്ന് പഠിക്കണ്, മോൻ ഉറങ്ങിയായിരുന്നു, മുഷ്താഖ് മോൻ കരഞ്ഞിട്ട് ഉറങ്ങിയായിരുന്നു. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് പിന്നെ വിളിക്കാം, മുന്നേ വീഡിയോ കോൾ വിളിച്ച ഓർമ്മകളൊക്കെ ഉണ്ട്. പിന്നെ മോനെ കാണണമെന്ന് പറഞ്ഞ് ലാസ്റ്റ് നാട്ടിൽ വരുന്നതിന് മുന്നിട്ടേ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മുഷ്താഖിൻ്റെ അടുത്തും മസ്റൂറാരുടെ അടുത്തും മിഫ്സലിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച്. അപ്പോൾ മോൾക്ക് ചെറിയ രീതിയിൽ ഷോക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ I C യുവിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ നിനക്ക് എൻ്റെ അടുത്ത് ഫോൺ കൊടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പറഞ്ഞ് നിനക്ക് കൊച്ചുങ്ങളെ നോക്കാൻ സമയമില്ല അല്ലേ എന്നൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു കുട്ടികളെയൊക്കെ ഞാൻ നന്നായിട്ട് എന്നെ കൊണ്ട് ഒക്കും പോലെ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞങ്ങനെ മോള് വാപ്പച്ചി എന്ന് വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ വിധി ഇങ്ങനെ, അത് പോട്ടെ സാരമില്ല, അള്ളാൻ്റെ തീരുമാനമല്ലേ, അള്ളാഹു അറിയാതെ ഒന്നും വരൂലല്ലോ. പിന്നെ തീർത്താ തീരാത്ത ദുഃഖമുണ്ട് നമുക്ക്. പിന്നെ അതുപോലെ നമുക്ക് ഇക്കാനെ പോലിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലുള്ള ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ ഷോർട്ടൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ മോൻ പറയും, ഇതായത് എൻ്റെ വാപ്പച്ചിയാണ്. ഞാൻ അല്ല എൻ്റെ ഞാൻ പറഞ്ഞു അല്ല മക്കളെ വാപ്പച്ചിയല്ല, അതൊരു മാമാണ്, പക്ഷേ അവൻ്റെ ഉപ്പാൻ്റെ അതേ കട്ടുള്ള ആളാണ്, ഷോർട്ടൊക്കെ ചെയ്യുന്നതാണ്, ഗൾഫിലാണ്, അത് അവർക്ക് മൂന്ന് മക്കളൊക്കെ ഉള്ളതാണ്. ഞാൻ പിന്നെ ആരാണെന്നൊന്നും വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ഷോർട്ട് ഇങ്ങനെ ഞെക്കി ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോഴവരെ വീഡിയോസ് വരുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ. മക്കൾക്ക് ഏറ്റവും ഇഷ്ടം ആരാ?
പാപ്പത്തിയ
വാപ്പരെ പേര് പറഞ്ഞു കൊടുക്കി.
സസൂരി.
ഏ
സസൂരി.
ഷംസുദ്ദീൻ. പിന്നെന്താണ്, അവ ആദ്യമേ എല്ലാ കുട്ടികളും ഉമ്മ എന്നൊക്കെയല്ലേ വിളിച്ചു തുടങ്ങി. അവ ആദ്യമേ ബാപ്പ ബാപ്പ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അത് രണ്ടുപേരും ബൈക്കിലാണെങ്കിലും, ബൈക്കുണ്ടായിരുന്നു നമുക്ക്, ബൈക്കിലാണെങ്കിലും ഫ്രണ്ടിലും ബേക്കിലും രണ്ടുപേരെയും ഫ്രണ്ടിലാണ് ഇരുത്തണത് പിടിച്ച് പിടിച്ച്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ ആയി. പിന്നെ വേറെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഈ വീടായാലും ഞാനൊരു ഇതിട്ടിട്ടുണ്ട്, ഒരു പ്ലാൻ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. അള്ളാഹു ഹൈറാക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ദ്രോഹിക്കുന്ന ആ ഭാഗത്തോട്ട് നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ ഞാൻ നോക്കുന്നില്ല. എൻ്റെ എന്താണ്, ഞാൻ എൻ്റെ അടുത്ത് ബാപ്പാരുടെ അടുത്ത് ഉമ്മാരുടെ അടുത്താണെങ്കിലും ചോദിച്ചിട്ടും എൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്ത് ചോദിച്ചിട്ടാണെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പടി നല്ലതാണ് അല്ലെങ്കിൽ നല്ലതാണ് വാപ്പ എന്ന് ചോദിച്ചിട്ടേ നമ്മൾ ഇറങ്ങുള്ളൂ. പിന്നെ വീട് പാലുകാച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ ഇവനെ സുന്നത്ത് ചെയ്യണം, ഇളയവനെ. രണ്ടാമത്തെ മോനെ എൻ്റെ വാപ്പ ചെയ്തിട്ടുണ്ടായിരുന്നു. പൈസ അന്ന് ജോലി, അന്ന് വാപ്പ ജോലി വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. തസ്നി മോളിൽ പണിക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു ബോണസ് കിട്ടിയ പൈസയ്ക്ക്. പിന്നെ ഈ പൊന്നോനെ ചെയ്യണം ഇൻഷാ അള്ളാ. വീട് പാലുകാച്ച് കഴിയട്ടെ. വീട് വീട് പാലുകാച്ച് കഴിഞ്ഞിട്ട് ഈ വെക്കേഷൻ ആകുമ്പോൾ, അതായത് സ്കൂൾ അടവില്ലേ റമളാൻ കഴിഞ്ഞിട്ട് വരുന്ന ആ സമയത്ത് ഇവനെ പൊന്നോനെ സുന്നത്ത് ചെയ്യണം. ഞാൻ രണ്ടാമത്തെ മോനെ മദ്രസയിൽ വിടണം. പിന്നെ ദുഃഖങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെട്ടാണ് ഞാൻ കരയും. കാരണം ഓരോന്ന് എൻ്റെ മുമ്പ് കാണുമ്പോഴാ സങ്കടങ്ങൾ വരും. കാരണം നമുക്ക് മാത്രമേ ഇല്ലാണ്ടാവുള്ളൂ. ആരുടെ വാശി വമ്പും കാണിച്ചാൽ നമ്മളെ കുട്ടികൾക്ക് നമ്മക്ക് അത്രയേ ഉള്ളൂ. അതൊന്നും ചിന്തിക്കാനിന്ന് ആർക്കും അറിയില്ല. ഓരോരുത്തരും ഒരേ ഫാമിലി വെച്ചിട്ട് എന്തെല്ലാം കാണിക്കണ്. ഇന്നലെ വന്ന കാമുകിയും ഇന്നലെ വന്ന കാമുകനും ഒന്നും നിൽക്കൂല. സ്വന്തം ഭാര്യയും ഭർത്താവും മാത്രമേ കാണുള്ളൂ. പിന്നെ വേറെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വീട് പണി തുടങ്ങിയാൽ അടുത്ത മാസം എങ്കിലും താമസമാവണം എന്നാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. പിന്നെ അള്ളാൻ്റെ തീരുമാനം പോലെ ഇരിക്കും. പിന്നെ കണ്ടില്ല കേട്ടില്ല പൊട്ടിയെ പോലെ ജീവിക്കാനേ പറ്റുള്ളൂ ഇന്ന് നമുക്ക് സമൂഹത്തിൽ. കാരണം എല്ലാത്തിനോടും പ്രതികരിക്കാനും എല്ലാത്തിൻ്റെ കൂടെയും ചെവി കൊടുക്കാനും നിന്നാൽ നമുക്കിന്ന് ജീവിക്കാൻ പറ്റില്ല. ആരെയും സർട്ടിഫിക്കറ്റോട് കൂടിയൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പിന്നെ യൂട്യൂബ് ചാനൽ എനിക്ക് വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും. അതിനിപ്പോൾ ഒരു രൂപ ആയാലും ഒമ്പത് രൂപ ആയാലും പതിനായിരം ആയാലും എന്നാലും കൂടുതലൊന്നും കിട്ടൂല. കാരണം ഇപ്പം ഇത്തിരി അനങ്ങി തുടങ്ങിയിട്ടുണ്ട് യൂട്യൂബ് ചാനൽ വഴി. പിന്നെ ചോറും ഇന്നത്തെ സ്പെഷ്യൽ ചോറും മാങ്ങാക്കറിയും മറ്റേ വഴുതനങ്ങ പൊരിച്ചത്. പിന്നെ അത് മക്കളെ സ്കൂളിൽ കൊണ്ടുപോയി. പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റാണ്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ രീതിയിൽ പറയാം ഇൻഷാ അള്ളാ. പിന്നെ ഇനി ആടിൻ്റെ കാര്യമൊക്കെ നോക്കണം.
ചിലപ്പോൾ ഞാൻ ആടിനെ കൊടുക്കും, കാരണം ബുദ്ധിമുട്ടാണ്. അതിൻ്റെ രണ്ട് കുട്ടികൾ ഭയങ്കര കുരുത്തം കെട്ട കുട്ടികൾ, എല്ലാം ചെന്ന് നുള്ളിപ്പറിച്ചൊക്കെ അവിടെയൊക്കെ അയൽവാസികളെ പെരയിടത്തിലൊക്കെ കയറിയ പിന്നെ വലിയ വിഷയമാണ്. ആ പൈസ കൊടുത്തിട്ട് എനിക്കൊരു ആഗ്രഹമുണ്ട്, ചിലപ്പോൾ അതിനെ ഞാൻ കൊടുത്ത് രണ്ട് മക്കളെയും കൊടുത്തിട്ട് ചിലപ്പോൾ പത്ത് മുപ്പത് രൂപ കിട്ടുമായിരിക്കും ഒരു മാസം കൂടെ നിർത്തുമ്പോൾ. കൊടുത്തിട്ട് നമ്മൾ കൊടുക്കുമ്പം വില കുറവുമായിരിക്കും. പിന്നെ എൻ്റെ കണ്ണീരൊപ്പാനും എന്നെ സ്നേഹിക്കാനും കുറേ ഇത്താമാരൊക്കെ വിളിക്കണുണ്ട്. പിന്നെ ഇക്കാരൻ്റെ ഖബർസ്ഥാനി ഞാൻ ഈ വീഡിയോസിൽ ഇടില്ല. ഞാൻ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ഇനി ഞാനൊന്നും പറയുന്നില്ല. കാരണം അദ്ദേഹം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയിട്ട് മൂന്ന് വർഷമായി. അദ്ദേഹം മരണപ്പെട്ടിട്ടും ഇന്ന് ഇത്രയായി. ജനിച്ചത് ഒമ്പത് ആറിൽ, മരിച്ചത് ആറ് ഒമ്പതിൽ, തിരിച്ചും മറിച്ചുമാണ്. വർഷത്തിൽ മാത്രം ഡിഫറൻസ് വന്നിട്ട് ആറ് ഒമ്പതിൽ ജനിച്ച് ഒമ്പത് ആറിൽ മരണപ്പെട്ട്. പിന്നെ നമുക്ക് ഇനിയിപ്പം എനിക്ക് അദ്ദേഹം അതിൻ്റെ വിലപ്പെട്ടതായിരുന്നു, ജീവന് തുല്യമായിരുന്നു. വഴക്കുണ്ടായിരുന്നു, സ്നേഹം ഉണ്ടായിരുന്നു. ഇക്കാരെ ഇതൊക്കെ കണ്ട് ആദ്യം സ്നേഹിച്ച് പറഞ്ഞു നോക്കി, എന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ നിന്ന് കളിച്ച കുറേ പേരുണ്ട്, അതൊന്നും ഞാൻ പറയണില്ല. വെല്ലുവിളിച്ചവരുണ്ട്. ഇക്കാക്കെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു തീരുമാനം ഇല്ലായിരുന്നു. ഇക്കാക്ക് ഇന്നലെ കണ്ട പൂവിനോടായിരുന്നു ആ പൂവ് കൊഴിയും എന്നൊന്നും ഇക്കാക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ പിന്നെ ആ അവരെ വീട്ടുകാരും ഭാഗത്ത് നിന്നിട്ടും ലാസ്റ്റ് ഇട്ട് എനിക്കൊരു സം ഒരു ഇതുണ്ടായിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ചിട്ട് നമ്മളിനിയിപ്പോൾ പറയുന്നില്ല. എൻ്റെ മക്കൾ ആർക്കൊരു അവകാശം പറഞ്ഞിട്ട് വരികയില്ല ഈ ഭൂമിയിൽ. അത് ഞാൻ ഇപ്പോഴും പറയണുണ്ട്. കാരണം ആ ചാപ്റ്റർ അവിടെ അടഞ്ഞ്. ഷംസുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി പേര് വരെ മാറിയപ്പോഴത്തേക്ക് അവിടെ തീർന്ന്. പിന്നെ അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്താനൊന്നും ഇനി നമ്മളാരും വിളിക്കേണ്ട കാര്യവും ഇല്ല. വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു മരണപ്പെട്ട ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ. നമ്മളിപ്പോൾ ഒന്നും വിളിക്കണ്ട, നമ്മളൊന്നുമില്ല. നമുക്കറിയാം എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യവും ബാക്കി കാര്യങ്ങളും ഡീറ്റെയിലും ഒക്കെ നമുക്കറിയാം. പിന്നെ നമ്മളെ ഇനി വിളിച്ചിട്ടോ നമ്മുടെ മക്കളെ അവകാശം പറഞ്ഞിട്ടോ വരില്ല. എനിക്ക് വീടായാലും ആരും ഒന്നിലും നമുക്കൊരു അവകാശവും വേണ്ട. പിന്നെ ഈ പൊന്നു മക്കളെ ഞാൻ വളർത്തും. എന്തായാലും അതിൻ്റെ പാരമ്പര്യം കാക്കാൻ മക്കളുണ്ടല്ലേ, അതങ്ങനെ ഇരുന്നോട്ടെ. പിന്നെ മിഫ്സൽ മോനും മുഷ്താഖ് മോനും ഞാൻ ഇടവും വലവും നിർത്തി വളർത്തും. നിങ്ങളാരെ ഒന്നും ഈ ഒരു ഇത്തിരി പൈസയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് ആരെയും ഒന്നും വേണ്ട. ആ വീടായിപ്പോയാൽ എൻ്റെ മക്കൾക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ അവർ മക്കൾ വലുതാകുമ്പോൾ എന്തരാവും പൊന്നെ?
വണ്ടിയുടെ മാമ.
വണ്ടിയുടെ മാമ ആവും, ഡ്രൈവറാണ് ഉദ്ദേശിച്ചത്. അതവനാവുമെന്ന് അന്നൊന്ന് രണ്ടുപേരും പറയും. അതിവർക്ക് അറിയില്ലല്ലേ, കുഞ്ഞു മക്കളല്ലേ. അതുകൊണ്ട് ഇവർ സന്തോഷമായിട്ട് ഇവരെ സന്തോഷമാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ ഇനി അവിഹിതങ്ങളൊക്കെ പിടിച്ച കാര്യവും ആ പിടിച്ച കാര്യവും ഈ പിടിച്ച കാര്യവും അവൻ അങ്ങനെ ഇരുന്നെന്നുള്ള കാര്യമൊന്നും ഇനി എനിക്ക് കേൾക്കണ്ട. ആരും എൻ്റെ അടുത്ത് പറയുകയും വേണ്ട. എനിക്കറിയാം എങ്ങനെ ആയിരുന്നു എന്നും പോലീസ് സ്റ്റേഷൻ മുഖാന്തരവും പല കാര്യങ്ങളിലും ഞാൻ പലതും അറിഞ്ഞു. എന്നിട്ടും ഞാൻ ക്ഷമിച്ചോളാണ്. പിന്നെ നമ്മുടെ ജീവിതം നമ്മൾ കുട്ടിച്ചോ നമ്മളെ ജീവിതം കുട്ടിച്ചോറായി.
ഞാൻ പിടിച്ച മാമായും
അതുകൊണ്ട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളാരും ദയവ് ചെയ്തിട്ട് നമ്മളാരും വിളിക്കുകയേ വേണ്ട. കാരണം നമ്മൾ ഇന്നും ഒരു രൂപയും ആരെയും ഒന്നും എടുത്തിട്ടില്ല, നമുക്കൊന്നും അയച്ച് തന്നിട്ടുമില്ല. ഈ ഗൾഫിൽ പോയതിന് ശേഷം മൂവായിരത്തി അഞ്ഞൂറ് രണ്ടായിരം ഇതൊക്കെ തന്നെയാണ് അയച്ചു കൊടുക്കുന്നത്. ജൂൺ ആറാം തീയതി വരെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപയോ മൂവായിരത്തി അഞ്ഞൂറ് രൂപയോ വന്നിട്ടുണ്ട് ഈ ജൂൺ ആറാം തീയതി. ഒന്നിരാടവും നാൽപ്പത് ദിവസം കൂടിയൊക്കെ മൂവായിരമോ മൂവായിരത്തി അഞ്ഞൂറ്, പെരുന്നാളൊക്കെ ആകുമ്പോൾ അഞ്ച് രൂപ അയച്ചു തരുമായിരുന്നു. അത് എല്ലാ മക്കൾക്കും ഡ്രസ്സ് എടുക്കാം, കാക്കച്ചീരെ കുട്ടിക്ക് തരാം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു ചെറിയൊരു ജീവിത സാഹചര്യത്തിൻ്റെ ഇതിൽ നിന്ന് വന്ന് പോയതാണെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു എങ്കിൽ ചിലപ്പോൾ മാറിയേനെ. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, പണത്തിൻ്റെ കൂടെ ചാടാത്ത ആരും ഇല്ലല്ല. പിന്നെ ഇതിനായിട്ട് ഒരുമ്പെട്ട് നടക്കണ കുറേ ഉണ്ട്. പിന്നെ ഒരു സങ്കടം എനിക്കുണ്ട്, എന്തെന്നറിയാമോ? ഇക്ക മരിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇക്കാൻ്റെ സാധനം ഇവിടെ അടുത്തൊരു വീട്ടിലുണ്ടായിരുന്നു, ലാപ്ടോപ്പ്. അതെടുക്കാൻ ആരാണ് വന്നതെന്നറിയാമോ? ഈ കല്യാണം കഴിപ്പിച്ച കിളവിയുണ്ടല്ലോ, നാൽപ്പത്തൊന്ന് വയസ്സുള്ള അവളാ, അവളെ ഭർത്താവാണ് വന്ന് ആ ഇതെടുത്തോണ്ട് പോയത്, ആ ലാപ്ടോപ്പ്. അതിലെനിക്കൊരു വിഷമമുണ്ട്. കാരണം അവക്കൊന്നും പോയിട്ടില്ല, എനിക്കെല്ലാം പോയിട്ടുള്ളൂ. അവസാനം പറഞ്ഞ കേട്ടോ, അവൾ ഫോണിൽ കൂടെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തിനടി അങ്ങനെ ചെയ്ത? മരിക്കുന്നതിന് മിനിറ്റ് മുമ്പ് അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, നീ എന്തിനത് ചെയ്തേന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മറുപടി പറഞ്ഞേട്ടാ, ഇത് ഞാൻ ചേട്ടായി ഒന്നും നിനക്ക്. ഞാൻ പറഞ്ഞ് മുപ്പത് വയസ്സുള്ള ചെറുക്കനാ നാൽപ്പത്തൊന്ന് വയസ്സുള്ള നിനക്ക് വിളിക്കാൻ നാണം ഇല്ലേടീന്ന് ചോദിച്ച്. ഒരു ടിക്ടോക്ക് വഴി പ്രേമിച്ചതാണ്. ഇക്കാക്ക് നാൽപ്പതിനായിരം ഡ്രസ്സിന് ഡ്രസ്സ്. ഞാൻ ചോദിച്ച്, ഭാര്യയും ഭർത്താവും പിണങ്ങി നിൽക്കുന്ന എല്ലാത്തിനെയും നീ അങ്ങ് എടുക്കുമോന്ന് ചോദിച്ച്. അവളടുത്ത് ചോദിച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞ നിൻ്റെ അടുത്ത് എൻ്റെ ഇക്കാനെ വേണ്ടെന്ന്. ഇവിടുന്ന് കാര അഞ്ച് ഫ്ലൈറ്റ് കയറിയാണ് പോയത് കൊറോണയുടെ ലാസ്റ്റ്. ഇവിടുന്ന് കടവും കടത്തിമേ കടവും, വാപ്പാ ഇവിടെ നിന്നാൽ ആത്മഹത്യ ചെയ്തേണ്ടി വരും എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ ഉപ്പ പോയ അയൽവാസിയെടുത്ത് കണ്ട് അഞ്ച് ഫ്ലൈറ്റ്. ഇക്കാക്ക് ദുബൈയിൽ ഇറങ്ങിപ്പോകാൻ പറ്റൂലായിരുന്നു. അതെന്തോ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ടായിരുന്നു മുന്നേ, കല്യാണത്തിന് മുന്നേ ഉള്ള കാര്യമാണ്. അപ്പോഴേ അതിൽ വന്ന ഇതാണ്. അതിനെ ചൊല്ലിയിട്ട് പിന്നെ ഒന്ന് സംസാരിച്ചിട്ടാ പറഞ്ഞിട്ടോ ഇല്ല. നെജി എന്നെ നീ കളയരുതേന്ന് പറഞ്ഞ് ആ ഒരു കാര്യം അറിയാമോ? ഞാൻ പറഞ്ഞു ഇല്ല ഇക്ക, എന്തായാലും നമുക്ക് വന്നത് തെറ്റി പശ്ചാത്തപിച്ച് നിസ്കരിച്ച് മടങ്ങിയതാ. പിന്നെയാണ് അറിയണത് ഇക്ക ഉംറ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. എന്തൊക്കെയാ പടച്ചോനെ റഹ്മാനെ എനിക്കറിയില്ല. പക്ഷെ അവള്, ഞാൻ ഇപ്പോഴും പറയണ, നീ ഇതിനൊക്കെ സമാധാനം പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഇവിടെ നിന്നപ്പോഴും അവരെ കൂട്ടുകാർ എന്നെ യൂട്യൂബ് ചാനൽ വഴി, എനിക്ക് യൂട്യൂബ് ഉണ്ട്, നെജിക്ക് യൂട്യൂബ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് എന്തെന്നറിയാമോ ഞാൻ ചോദിച്ചത്, എൻ്റെ ഇക്ക എങ്ങനെ ഇരിക്കണം എന്നാണ് ചോദിച്ചത്. അപ്പോഴത്തേക്ക് പറഞ്ഞ് ഇവിടെ അടിയും പ്രശ്നവും കാര്യങ്ങളും അവളെ കെട്ടിത്തൂക്കാൻ നിൽക്കക്കോ ഒക്കെയായിരുന്നു. അവൾ ഗൾഫിൽ കയറി പോയി രണ്ട് മെഡിക്കൽ എടുത്തപ്പോൾ രണ്ട് മെഡിക്കലും ഫെയിലായി. പക്ഷേ കുടു ഇത് തൂങ്ങുന്നതിന് കുറച്ച് മുന്നേയും അവളുമായിട്ട് ഭയങ്കര അട്ടാളവും പ്രശ്നമൊക്കെ ആയിരുന്നെന്നാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമുക്കറിഞ്ഞത്. എൻ്റെ ഒരു പോലീസ് പറഞ്ഞത് തൂങ്ങി നിൽക്കുകയാണ് ചെയ്തത്. തൂങ്ങി നിന്ന് ഉപ്പ വന്ന് അറുത്ത് ഇറക്കി അവരൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറിയാണ് ആത്മഹത്യ ചെയ്തത്. അതൊക്കെ നമുക്കറിയാൻ രാവിലെ ഞാനൊരു ഫോൺ കോളിലാണ് ഷംസുദ്ദീൻ ആത്മഹത്യ ചെയ്ത്. ആ സ്പോട്ടിൽ എനിക്ക് ഇക്കാൻ്റെ നമ്പറില്ലായിരുന്നു കേട്ടോ. ഒന്നിൻ്റെ പേരിലും ചെല്ലരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളായിരുന്നത്. ഏ അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ പോലീസാണ് ആദ്യം ഇങ്ങോട്ടൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു വേറെ നമ്പറിൽ നിന്ന്. പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ പോലീസാണ് എടുത്തത്. സത്യമാണ് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനുണ്ടായ സങ്കടമുണ്ട്. എന്നെങ്കിലും തെറ്റ് തിരിച്ച് തിരിച്ചു വരും എന്നൊരു പ്രതീക്ഷ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. അപ്പം ശരി മക്കളെ, അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ കൂടുതൽ പറഞ്ഞാൽ ഞാനൊരു കരയുന്ന ഒരു പോലെ ആവും, പിന്നെ വയ്യാണ്ടാവും. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.